ഞാനൊരു സാംസ്കാരിക പ്രവർത്തകനുമാണ്.
കേരളത്തിലെ കോൺഗ്രസുമായി ചേർന്ന് സംഘടനകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സംഘടനയായി മാറിയിട്ടുണ്ട്.
അങ്ങനെ ഒരു സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ട ശ്രീ ജോസ് തോമസ്, നമ്മളെ സംവിധായകൻ, അതുപോലെ ആലപ്പി അഷ്റഫ്, സി ആർ മഹേഷ്, നമ്മുടെ അവരിങ്ങനെ സ്നേഹത്തോടെ ക്ഷണിച്ചു.
അദ്ദേഹം പറഞ്ഞു, ഒരു പാട്ടുകാർ മാത്രമേ എനിക്ക് വളരെ ഇഷ്ടമുള്ളൂ, കാരണം എനിക്കത് അലങ്കോപാലകൃഷ്ണന്റെ ഏർപ്പാടല്ല.
നാടകോത്സവവും മറ്റ് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലൊക്കെ നടക്കുന്നു.
സാധാരണ നമ്മുടെ പാട്ടുകാരുടെ സംഘടനയ്ക്കകത്ത് നടത്തുന്നത് ഇതൊക്കെ കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും ഇതിനോട് അഭിരുചിയുള്ളവരെ മാത്രമേ
അങ്ങനെ ഒരു സാംസ്കാരിക പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഞാൻ വന്നത്. അല്ല ഒരു രാഷ്ട്രീയ പരിപാടിയിലോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ വേദിയിലോ അല്ല.
കോൺഗ്രസ് കോൺഗ്രസ് കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചു
ഇതിനകത്ത് വിളിക്കാറുള്ളൂ.
ഏതാ,
കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചോ?
തീർച്ചയായിട്ടും വളരെ ഭംഗിയായി മുന്നോട്ട് പോകട്ടെ.
ഒരു തീരുമാനമില്ല, തീരുമാനമൊന്നുമില്ല.
ഹൃദയം നിറഞ്ഞ ആശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അങ്ങനെ പലരൊക്കെ നമ്മള് ആ പല ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ ക്ഷണിക്കുന്നുണ്ട്.
നന്ദി, നമസ്കാരം.
അത് അങ്ങനെ ഉണ്ട്.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ നാട്ടകത്ത്
ഏതാ, ചർച്ചകളൊന്നും നടന്നിട്ടില്ല, അങ്ങനെയൊന്നുമില്ല.
സ്വാഗതം ചെയ്യുന്നു.
അത് അത് ഇപ്പൊ ഈ പറഞ്ഞത് തന്നെയാണ്,
ചെയർമാൻ
ക്ഷണത്തിനോടുള്ള ഒരു മനോഭാവം എങ്ങനെയാണ് താങ്കളുടെ ഒരു മനോഭാവം?
അഭ്യൂഹങ്ങൾ തന്നെയാണ്. ഏ
ഈ ക്ഷണത്തിനോടുള്ള മനോഭാവം എങ്ങനെയാണ്?
ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെയും
അല്ല, എന്നോട് ഞാനിപ്പോ ഇവിടെ പ്രസംഗിച്ചത് മുഴുവൻ സ്നേഹത്തെക്കുറിച്ചാണ്, മനുഷ്യ സ്നേഹത്തെക്കുറിച്ചാണ്.
ആശംസ അർപ്പിക്കാൻ ബഹുമാനപ്പെട്ട ഡി സി സി പ്രസിഡന്റ്.
ഞാൻ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കുന്ന ആളാണ്.
ഈ പ്രസംഗത്തിൽ
എനിക്കതിനകത്ത് ആരോടും എനിക്കൊരു പ്രത്യേക പ്രതിപത്തിയോ വിപ്രതിപത്തിയോ ഇല്ല.
അധ്യക്ഷൻ പ്രിയപ്പെട്ട പ്രിയങ്കരനായ sir,
അതാണ്.
ഇടതുപക്ഷ
Joseph Pallippalam, M T Santhosh Kumar, M G Pradeep Kumar, വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, കഴിഞ്ഞ ഒരാഴ്ചയായി
ആ അല്ല, മനുഷ്യന് വേണ്ടത് ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെ വേണം. അത് എല്ലാ മനുഷ്യരുടെയും സ്വാതന്ത്ര്യമാണ്.
കോൺഗ്രസ് ആണ് കോൺഗ്രസ് ആണ്
സാഹിത്യ ആരംഭിച്ച്
എല്ലാ തരത്തിലുള്ള
ബദലെന്ന്
നടന്നുകൊണ്ടിരിക്കുന്ന ഔപചാരിക സമാപനം കുറിക്കുന്ന അവസരത്തിൽ ഇത്ര മനോഹരമായ ഒരു പരിപാടി ഈ
എല്ലാ തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നുകയറ്റവും ഫാസിസമാണെന്ന് താങ്കൾ പറഞ്ഞു.
കോൺഗ്രസ് ആണ് ഫാസിസത്തിനെതിരെയുള്ള ഒരു ബദലെന്ന് പറഞ്ഞു.
ജില്ലയിൽ സംഘടിപ്പിച്ചതിനുള്ള പ്രത്യേകമായ നന്ദി സംസ്ഥാന സാഹിത്യയുടെ മുഴുവൻ നേതാക്കന്മാരോടും പറയുകയാണ്.
തീർച്ചയായും ദേശീയ തലത്തിൽ ഒരു ഏറ്റവും വലിയ ദേശീയ പ്രസ്ഥാനം, ഇത്രയും വലിയ ഒരു രാഷ്ട്രത്തിന് സംഭാവന നൽകിയ ഒരു മഹാപ്രസ്ഥാനം, അത് ജീർണിച്ചു പോകരുത്.
പുസ്തകം വായനയെ സംബന്ധിച്ചും പുസ്തക നിരൂപണത്തിന്റെ നിരൂപണ നിരൂപണവും അതേപോലെ തന്നെ വിവിധ തരത്തിലുള്ള ചർച്ചകള്, സെമിനാറുകൾ ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുണ്ട്.
അത് നിലനിൽക്കുക എന്നുള്ളത് രാജ്യത്തിന്റെ ആവശ്യമാണ്. എല്ലാ ജനാധിപത്യ വിശ്വാസികളും എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നതാണ്. അതൊരു എന്താണ്, ഒരു മറ്റ് പല മതേതരത്തിനെതിരായ ശക്തികൾക്കൊക്കെ എതിരെ ഉള്ള ഏറ്റവും നല്ലൊരു രാഷ്ട്രീയ ബദൽ എന്ന് പറയുന്നത് അത് തന്നെയാണ്.
അതിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ അന്ന് പങ്കെടുത്തിരുന്നു. ചെറുപ്പക്കാരെ കൂടുതലായി വായനയിലേക്ക് ആകർഷിക്കാനായിട്ട് തീർച്ചയായിട്ടും അതിന്റെ വൈവിധ്യമാർന്ന
അതിപ്പോഴാണ് ഈ തിരിച്ചറിവ് ഉണ്ടായത്?
എപ്പോഴും ഉണ്ട് ആ തിരിച്ചറിവ്.
സംഗതികൾ തലമുറയിലേക്ക്
ഞാൻ
നേരത്തെ ഇല്ല.
നമ്മൾ കൊണ്ടുപോകുന്നതിനുമൊക്കെ ഒരാഴ്ച
അല്ലാന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇടതുപക്ഷ സ്നേഹം ഇടതുപക്ഷത്ത് സ്നേഹം കുറഞ്ഞിട്ടുണ്ടോ?
നീണ്ടുവരുന്ന ഈ പരിപാടിക്ക് കഴിയുന്നുണ്ട്.
ഏതാ, ഇടതുപക്ഷവും
ഇടതുപക്ഷ
നമ്മളെല്ലാം വായന മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് പൂർണ്ണമായിട്ട് അംഗീകരിക്കപ്പെടുന്നതല്ലെങ്കിലും വായനയിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
വലതുപക്ഷവും ഇപ്പൊ ഞാനത് പറഞ്ഞല്ലോ. ഇതെല്ലാം ഈ ഒരു എന്താണ് ഒരു വർഗീയതയ്ക്കെതിരെ ഒന്നിച്ചു നിന്ന് പോരാടേണ്ട ശക്തികളാണ്. അത് തുല്യ പ്രാധാന്യമുണ്ട്. ദേശീയ തലത്തിൽ അതിന് ഏറ്റവും വലിയ ഒരു ഒരു സാധ്യതയുള്ള ഒരു രാഷ്ട്രീയ ബദൽ അതാണ് കോൺഗ്രസ്.
ശാസ്ത്ര പുരോഗതി അതിന് വലിയൊരു കാരണമാണോ എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഭൗതിക പുരോഗതിക്കും ഭൗതിക
ആ അർത്ഥത്തിൽ
പ്രേംകുമാർ പ്രേംകുമാർ അവസരവാദിയാണെന്ന് സോഷ്യൽ മീഡിയയിലേക്ക്
ആൾക്കാരുമായ ഉയർച്ചയ്ക്കും എപ്പോഴും വായന
ഏതർത്ഥത്തിലാണ്?
ഇപ്പോ ഇപ്പോഴത്തെ
താങ്കൾക്ക് ഈ അവസരത്തിൽ നിന്ന് പോയത്
ഏതാ, ഞാൻ ഈ ഒരു സാംസ്കാരിക പരിപാടിക്ക് പങ്കെടുത്തതാണോ?
മുതിർന്ന തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഇപ്പോഴും വായനയോടുള്ള
ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം മാറ്റിയതിനു ശേഷമാണ് ഇത്തരം താങ്കൾ.
അത് വളരെ തെറ്റായ ഒരു ധാരണയാണ്.
തലമുറയുടെ കാലം വരെ ഞാൻ ചെറിയ പ്രായത്തിൽ വായന ചെറിയ പ്രായത്തിലെ വായന നമ്മുടെ എപ്പോഴും നിലനിർത്തും.
എന്നെ അവിടെ നിന്ന് മാറ്റിയോ പുറത്താക്കിയോ എന്നുള്ളതല്ല എന്റെ വിഷയം. ആ മാറ്റിയ രീതി,
കുറേ കൂടി പ്രായമായി കഴിയുമ്പോൾ നമ്മൾ വായിക്കുന്നതൊക്കെ അങ്ങനെ നിലനിർത്താൻ അല്ലെങ്കിൽ ഓർമ്മിയിൽ അല്ലെങ്കിൽ സ്റ്റോർ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഒരാളെ ഇപ്പൊ ഞാനൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വൈസ് ചെയർമാനായിട്ട് നിയമിതനാകുന്നത്.
അത് പലതവണ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
അപ്പോ ചെറിയ പ്രായത്തിൽ വായന ആരംഭിക്കുന്നതിന് കുട്ടികളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം.
അപ്പോഴാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് കാലത്താണ് ചെയർമാനായിട്ട് വരുന്നത്.
പ്രത്യേകിച്ച് ചരിത്ര വായന ചരിത്രം തിരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ചരിത്രത്തെയും ചരിത്രകാരന്മാരെയും പരിഷ്കരിക്കുകയും പുതിയ ചരിത്രം എഴുതുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ നാടിന്റെ ഇന്നലകളെ കുറിച്ച് അറിയുന്നതിന് ചരിത്ര വായന വളരെ ആവശ്യമാണ്.
അപ്പൊ ഏതാണ്ടൊരു മൂന്ന് വർഷത്തിലധികം വൈസ് ചെയർമാനായും ചെയർമാനായും മൂന്ന് വർഷത്തിലധികം പ്രവർത്തിച്ച ഒരാളാണ്. അങ്ങനെ ഒരാളെ അവിടെ നിന്ന് മാറ്റുമ്പോ അതറിയുന്നത് മാധ്യമങ്ങളിൽ കൂടിയാണോ അറിയേണ്ടത്?
പുതിയ തലമുറയെ അതിലേക്ക് അവരെ താല്പര്യമുണ്ടാകുന്ന തരത്തിലേക്ക് പ്രോത്സാഹനം നൽകാനായിട്ട് ഇത്തരം പരിപാടികൾക്ക് ഈ പരിപാടി വളരെ മനോഹരമായി ഇവിടെ സംഘടിപ്പിച്ച ഏറെ പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും നടുവിൽ നിന്നുകൊണ്ട് പരിപാടി ഇത്ര മനോഹരമായി സംഘടിപ്പിച്ചത് പ്രിയകുമാറിനും സഹപ്രവർത്തകർക്കും പങ്കെടുത്ത എല്ലാവർക്കും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ നേരുന്നു.
അതാണ്. അത് മാധ്യമങ്ങളിൽ കൂടി അറിയേണ്ടി വന്ന ഗതികേടിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഒരു കലാപ്രവർത്തകൻ, കുറെ വർഷങ്ങളായി സിനിമാ മേഖലയിലുള്ള ഒരാള്. അപ്പൊ ഞാൻ നൽകിയ സിനിമാ മേഖലയ്ക്ക് വലിയ സംഭാവനകളെ കുറിച്ചൊന്നും പറയണ്ട, അതൊന്നുമില്ല. പക്ഷെ എന്നെ ഏൽപ്പിച്ച, ഗവൺമെന്റ് ഏൽപ്പിച്ച ദൗത്യം വളരെ ഭംഗിയായിട്ടും കൃത്യമായും ആത്മാർത്ഥതയോടും അർപ്പണബോധത്തോടും സത്യസന്ധമായും ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ആ എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടുമ്പോ ഒന്ന് പറയണ്ടേ, പറഞ്ഞ് വിടണ്ടേ?
നമ്മുടെ ഈ പ്രസാധകര് സ്വല്പം വിഷമത്തിലായിരുന്നു.
അങ്ങനെ വിട്ടിട്ടില്ല.
അവർക്ക് ആശ്വാസമായി നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ഒരു സഹായം ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അത് ഒരു ദിവസം പത്രത്തിലൂടെ ഞാൻ കാണുന്നു, ഞാൻ അവിടെ ഇല്ല. അതാണ് എന്റെ വിഷയം. അല്ലാതെ ഈ എന്നെ അവിടെ നിന്ന് മാറ്റിയതിന്റെ വിഷയമേ അല്ല, അതല്ല എന്റെ വിഷയം.
നമ്മുടെ municipal chairman Shri M V Santhosh Kumar അവരുടെ ആശംസ അർപ്പിക്കുവാൻ
ആ വിട്ടത് എന്നെ എന്റെ അഭിമാനത്തെ വല്ലാതെ മുറിവേൽപ്പിച്ചു എന്നുള്ളതാണ് എന്റെ വിഷയം.
അതുകൊണ്ടാണ് കോൺഗ്രസുമായിട്ട് അടുക്കാൻ തീരുമാനിച്ചത്.
ഒരു വലിയ അകൽച്ചയുണ്ട്.
കോൺഗ്രസ് അടുക്കുക എന്നുള്ളത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളത്.
സംസ്കാര സാഹിതിയുടെ president Shri C R Mukesh M L A അവർ, ബഹുമാന്യനായ ശ്രീ Thiruvananthapuram Radhakrishnan M L A അവർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജോഷി ഫിലിപ്പ്, ഏറ്റവും ബഹുമാന്യനായ ശ്രീ ജോസഫ് വാഴക്കൽ അവർ, പ്രിയപ്പെട്ട ശ്രീ D C C president Vazhakkad Suresh, Shri M V Pradeep Kumar, advocate ഈ വേദിയിലെയും സദസ്സിലെയും
ഞാൻ മുമ്പേ ഒരു കോൺഗ്രസുമായിട്ട് ബന്ധമുള്ള ഒരാളാണ്, കോൺഗ്രസ് കുടുംബത്തിലെ അംഗമാണ്. ഞാൻ കെ എസ് യു പ്രവർത്തകനായിരുന്നു. ആ കെ എസ് യു പ്രവർത്തകൻ എന്ന് പറയുമ്പോൾ കെ എസ് യുവിന്റെ ആർട്സ് ക്ലബ് സെക്രട്ടറിയായിട്ട് മത്സരിച്ച ആളാണ്. ആ എന്റെ അച്ഛന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു കോൺഗ്രസുമായിട്ട് എനിക്ക് അകൽച്ചയൊന്നുമില്ല. എനിക്ക് എന്നെ ഒരു രാഷ്ട്രീയക്കാരനായി കണ്ടുകൊണ്ടല്ല ചലച്ചിത്ര അക്കാദമിയിൽ നിയമിച്ചത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ എവിടെയും ഞാൻ എവിടെയും ഒരു രാഷ്ട്രീയത്തെ പോയിട്ട് എവിടെയെങ്കിലും പോയിട്ടൊരു പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് അവിടെ ചേർന്നതല്ല.
ഈ ഇന്നത്തെ ഈ പരിപാടി സമാപനിക്കുക. പക്ഷേ സമാപനത്തെ ഏറ്റവും മാറ്റുകൂട്ടുവാൻ ഏറ്റവും പ്രമുഖനായി ഇന്ന് വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേംകുമാർ ഇവിടെ കടന്നു വന്നു എന്നുള്ള സാന്നിധ്യമാണ്.
ഞാൻ ഒരു പാർട്ടിയിലും മെമ്പർഷിപ്പ് ഉള്ള ആളല്ല. ഞാൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നത് കൊണ്ട് എന്നെ അവിടെ ആക്കിയതല്ല. എന്റെ ചില അഭിപ്രായങ്ങൾ, ചില നിലപാടുകൾ, ഇതൊക്കെ കണ്ടിട്ടാണ് അന്ന് കോടിയേരി ബാലകൃഷ്ണൻ സഖാവ് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോ വൈസ് ചെയർമാന്റെ സ്ഥാനത്തേക്ക് എന്നെ നിയമിച്ചത്.
ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇവിടെ പുസ്തകങ്ങളുടെ വിപണനം കുറഞ്ഞു പോയെന്നും മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ആ കുറവ് പരിഹരിക്കാൻ നഗരപഞ്ചായത്ത് നഗരസഭ നഗരസഭയുമായി ബന്ധപ്പെട്ട ലൈബ്രറികളുടെ പ്രവർത്തനത്തിന് ഇവിടുത്തെ ഇവിടെ വന്ന് പങ്കെടുത്ത പ്രസാധകരുടെ ബുക്ക് വാങ്ങാനുള്ള തയ്യാറെടുപ്പ് നടത്താമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അവിടെയും നിങ്ങൾ പറയും, ഏതാണ്ട് മുപ്പത്തഞ്ച് വർഷത്തോളം ഈ ഒരു സഹയാത്രികനായി തുടർന്ന ആൾ. എന്റെ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ തന്നെ സഖാവ് കൃഷ്ണപിള്ള സിനിമ ചെയ്യുന്നു. അതോടുകൂടി ഒരു ഇടതുപക്ഷത്തോട് സഹകരിച്ച് ആ ഒരു പക്ഷം ചേർന്ന് പോകുന്ന ഒരാൾ.
നമസ്കാരം.
ആ മുപ്പത്തഞ്ച് വർഷത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒരു അധികാര സ്ഥാനത്ത് നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു അധികാരത്തിന് വേണ്ടി ഞാൻ പോയിട്ടുണ്ടോ?
മുനിസിപ്പൽ ചെയർമാനെങ്കിലും നമ്മളോടൊരു കരുണ കാണിച്ചതിനുള്ള നന്ദി ഈ അവസരത്തിൽ വളരെ ആത്മാർത്ഥമായി രേഖപ്പെടുത്തുകയാണ്.
അപ്പൊ ഇവിടെ ഒരു സ്ഥാനത്ത് അവരെന്നെ എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോയി ആവശ്യപ്പെട്ടില്ല. ആ ഒരു സേവനം ഞാൻ ചെയ്തു എന്നുള്ള സത്യമാണ്.
ആശംസ അർപ്പിക്കുവാൻ ബഹുമാനായ ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, എല്ലാ കാലത്തും നമുക്ക് വേണ്ടുന്ന സഹായം ചെയ്തിട്ടുള്ള ശ്രീ റോഷി ഫിലിപ്പ് അവരെ ക്ഷണിക്കുന്നു.
അവിടെ എന്നെ വിളിച്ചു, ഞാൻ പോയി കൃത്യമായി അത് ചെയ്തു. അവിടെ പോലും ആ ഒരു വൈസ് ചെയർമാന്റെ ഒരു നിയമനത്തിന്റെ ഉത്തരവ് ഇറങ്ങിയിട്ട് ഏതാണ്ട് അത് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ആ പദവിയിൽ പോയി ജോയിൻ ചെയ്തതുപോലെ. നിങ്ങൾക്കത് രേഖകൾ പരിശോധിക്കാം. അവിടെ പോലും ഞാൻ അങ്ങനെ വലിയ താല്പര്യം കാണിച്ചത് എന്നെ വിളിച്ച ഉടനെ പോയി ഒന്നും ചെയ്തിട്ടില്ല.
നമ്മുടെ അധ്യക്ഷൻ ഏറെ പ്രിയങ്കരനായ ശ്രീ
അവിടെ നിന്ന് മാറിയിട്ട് ഞാനിപ്പോ ഒരു ആറു മാസത്തോളമായി ഒന്നും ഞാൻ സംസാരിച്ചില്ലല്ലോ.
കോട്ടയത്തിന്റെ വലിയ ബഹുമാന്യനായ M L A Shri
ഞാനിപ്പോ ഈ പിന്നെ സച്ചിദാനന്ദ മാഷിനെ കുറിച്ചുള്ള ഒരു പരാമർശം ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് ഗവൺമെന്റിനെതിരെ നിശ്ചിതമായി വിമർശിച്ചതിനെ കുറിച്ച് വാർത്ത വന്നപ്പോൾ എന്റെ മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു, എന്താണ് നിങ്ങളൊരു ആശാസമരത്തെക്കുറിച്ച് സംസാരിച്ചു, അല്ലെങ്കിൽ അതിനെ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ പേരിൽ നിങ്ങളെ അവിടെ നിന്ന് പുറത്താക്കി, ഗവൺമെന്റിനെ ഇങ്ങനെ വിമർശിച്ച ഒരാളെ അവിടെ ഇപ്പോഴും തുടരാൻ അനുവദിക്കുന്നു എന്ന് പറഞ്ഞു.
നമ്മുടെ പാർട്ടിയുടെ പൊളിറ്റിക്കൽ കമ്മിറ്റി അംഗം പ്രിയപ്പെട്ട ശ്രീ അവരെ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സുരേഷ്,
അപ്പോഴും ഞാനും അതൊരു ഇരട്ട നീതിയല്ലേ എന്ന് ചോദിച്ചപ്പോ ഞാൻ ആലോചിച്ചപ്പോ അതിനകത്തൊരു ഇരട്ട നീതി ഉണ്ടെന്ന് തോന്നിയിട്ടാണ് ഈ അടുത്ത ദിവസങ്ങളിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്.
നമ്മുടെ നഗരസഭാ അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ എം വി സന്തോഷ് കുമാർ, ശ്രീ ജോസഫ്, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങൾ, സംസ്കാര സാഹിതിയുടെ നേതാക്കന്മാരെ, മറ്റ് സഹോദരി
ഞാനൊന്നും പ്രതികരിച്ചില്ലല്ലോ, ഞാൻ വളരെ നിശബ്ദമായിരുന്ന ഒരാളല്ലേ. അപ്പോഴാണ് ഇങ്ങനെ വന്നത്. അത് പിന്നെ വാർത്തയായി, അത് ആ രീതിയിലേക്കൊക്കെ മാറി.
ഈ
സഹോദരന്മാരെ,
ഇവിടെ ഇപ്പൊ ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടി മാറി വേറെ എവിടെയെങ്കിലും പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഫാസിസം ഇതാ.
ഞാനിവിടെ തന്നെ ഉണ്ട്.
മൂന്ന് ദിവസമായിട്ട് കോട്ടയത്ത് സംസ്കാര സാഹിതിയുടെ ആഭിമുഖ്യത്തിൽ
ഞാൻ എന്നും മനുഷ്യരുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ്.
മണ്ഡലങ്ങളിലും അങ്ങയുടെ
ഏതാ?
ഉത്സവം
അതൊക്കെ ഞാനും ഇങ്ങനെ കണ്ടു, വാർത്തകളിൽ കണ്ടു. അല്ലാതെ അങ്ങനെ ഒരു ചർച്ചയും എവിടെയും നടന്നിട്ടില്ല.
വളരെ ശ്രദ്ധയാകർഷിക്കുന്ന വിഷയങ്ങൾ സംഘടിപ്പിക്കപ്പെട്ട് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
താങ്കൾ നേരിട്ട താങ്കൾക്കുണ്ടായ ഈ മനോവിഷമത്തിന് ഒരു ഫാസിസ്റ്റ് സ്വഭാവമുണ്ടോ?
വൈവിധ്യങ്ങളായ നിരവധി അനവധി പരിപാടികൾ.
ഫാസിസ്റ്റ് സ്വഭാവമുണ്ടോ താങ്കളോട് കാണിച്ച അവഗണനയ്ക്ക്?
ഏതാ? അല്ല, അതൊരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും കൂടി പ്രശ്നമുണ്ട് അതിനകത്ത്.
തീർച്ചയായിട്ടും കോട്ടയത്തിൽ വലിയ ഇടപെടലിന് ശേഷമാണ് സംസ്കാര സമിതി ഇത്രയും വിപുലമായ വിധത്തില്
നമുക്കൊരു ഒരു അഭിപ്രായം പറയുക എന്നുള്ളത് ഏറ്റവും വലിയ സ്വാതന്ത്ര്യമാണ്.
ഒരു
അങ്ങനെ ഒരു സ്വാതന്ത്ര്യമുള്ള ഒരു സ്പേസ് കലാപ്രവർത്തകർ ഉണ്ടാകണം.
ഏറ്റവും ഭംഗിയായിട്ട് അത് അതിന്റെ
അതാണ്.
മത്സരിക്കുന്ന ഒരു ഓഫർ വന്നാൽ
സമാപന ഘട്ടത്തിലേക്ക് ഈ അവസരത്തില് ഈ ചടങ്ങിനെ എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു.
അങ്ങനെ ഞാനൊന്നും മുൻകൂട്ടി നിശ്ചയിച്ച് പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഒരു ജീവിത വിജയങ്ങളൊക്കെ സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഒരാളൊന്നുമല്ല.
ഇവിടെ പ്രഖ്യാപനം പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും പ്രസാധകർക്ക് ആവശ്യമായ എല്ലാ പ്രോത്സാഹനവും പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
ഞാനിങ്ങനെ ചില കാര്യങ്ങൾ എന്റെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. ഞാൻ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും ഒന്നുമല്ല എന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഞാനിവിടെ പ്രസംഗിച്ചപ്പോൾ ഞാനൊരു ഉറച്ച ദൈവവിശ്വാസിയാണ്.
ഉടൻ തന്നെ ഇപ്പോൾ തന്നെ ഉള്ള പദ്ധതിയിൽ കൂട്ടത്തിൽ അതുകൂടി ഉൾപ്പെടുത്തി മാർച്ച് മാർച്ചിൽ തന്നെ അത് ചെയ്യുവാൻ തീർച്ചയായിട്ടും ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അപ്പൊ നാളെ എന്ത് സംഭവിക്കും? നാളെ ഞാൻ ആ ഇവിടെ ഉണ്ടോ ഇല്ലയോ, മനുഷ്യരുടെ കാര്യമൊക്കെ അങ്ങനെയാ, അതൊന്നും ഒന്നും പറയാൻ ഒക്കില്ല. അപ്പോ നാളെ നാളെ എന്താണ് ഒന്നും പറയാൻ പറ്റില്ല.
നന്ദി, നമസ്കാരം.
അപ്പൊ നാളെ എന്ത് സംഭവിക്കാതെ ദൈവനിശ്ചയം പോലെ സംഭവിക്കും, അത്രേ ഉള്ളൂ.
വേണ്ടി വന്നാൽ മത്സരിച്ചേക്കാം.
ഏതാ?
വളരെ ആത്മാർത്ഥമായ നന്ദി മത്സരത്തിനും രേഖപ്പെടുത്തുകയാണ്.
അങ്ങനെ ഒരു ഓഫറും ഇല്ല, അങ്ങനെ ഒരു ചർച്ചയും നടന്നിട്ടില്ല, അങ്ങനെയുള്ള വാർത്തകൾ വരുന്നുണ്ട്.
കാരണം നമ്മുടെ അഭ്യർത്ഥന മാനിച്ച് ഒരു സംഘടന ക്ഷണിക്കുമ്പോൾ വളരെ കഷ്ടപ്പെട്ട് പുസ്തകത്തിന്റെ ഭാഗമായി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി, ആട്ടോ ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങി, അവിടെ ഉറങ്ങി കാര്യങ്ങൾ അറിഞ്ഞ് സുഖമായി ഇവിടെ വന്ന് ശാന്ത പോകുമ്പോൾ അവർക്ക് അതിനുള്ള ചിലവ് പൈസയെങ്കിലും കിട്ടിയില്ല എന്നുള്ളത് വലിയ ദുഃഖം.
പക്ഷെ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള അത്രയും ചില പരിഗണനകൾ കിട്ടുമെന്നൊക്കെയുള്ള ചില അവര് പറയുന്നുണ്ട്. അത്ര അല്ലാതെ ഒരു ഒരു സംഭവമില്ല. ഞാനതാ പറയും, ഞാനൊന്നും ഇന്ന് ഉള്ള കാര്യം ഞാൻ പറയാം, നാളെ എന്നുള്ളത് എന്റെ നിയന്ത്രണത്തിലല്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒന്നും ഒന്നും ഇപ്പൊ ഒന്നും പറയാനില്ല. ഇതൊരു അങ്ങനെ പറയാൻ വേണ്ടി വന്ന ഒരു വേദിയല്ല.
ആ സങ്കടം മനസ്സിൽ സൂചിപ്പിച്ചത്. ഏതായാലും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോടൊപ്പം ചേരുന്നു.
നാളെ എന്ത് സംഭവിക്കുന്നുള്ള നാളെ നമുക്ക് കാണാം. നാളെ. Thank you.
അദ്ദേഹത്തെയും ആത്മാർത്ഥമായി.